തീരുമാനം തന്നെയാണ് തീരുമാനം നല്ലതോ ചീത്തയോ അതൊക്കെ തീരുമാനിക്കുന്നത് പാർട്ടിയാണ് അത് കേസ് ഉദ്ധാരണ ഒരാളല്ല അതുകൊണ്ട് പാർട്ടിയുടെ തീരുമാനം എന്താണ് ആ തീരുമാനം അഭിപ്രായം അഭിപ്രായം തീരുമാനത്തിൽ അതൊക്കെ സംഭവിക്കാൻ പോകുന്ന എന്താ പറയാ കോൺസിക്വൻസിനെ അതിനോട് അനുബന്ധമായി നിൽക്കുന്ന ഒരു ഘടകമാണ് ഭയുള്ളതുകൊണ്ട് മാത്രമാണ് അല്ലെങ്കിൽ ധാരണമായി രാജിവെക്കേണ്ടത് ആയിരുന്നാണോ അങ്ങനെയാണോ ഞാൻ പറഞ്ഞ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എലക്ഷൻ ഉള്ളത് കൊണ്ട് ഒരു വീണ്ടും ഒരു എലക്ഷൻ വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി മാത്രം രാജിവെക്കേണ്ടതില്ലെന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയതല്ല അങ്ങനെയൊന്നും ഇല്ല അങ്ങനെയൊന്നും ഇല്ല പ്രശ്നത്തിന്റെ ഗൗരവം അനുസരിച്ചാണ് ഒരു നടപടിയുടെ കാര്യത്ത് നടപടി എടുക്കുന്നത് എന്താണ് അതിന്റെ കാരണം ആ കാരണത്തെ വിലയിരുത്തിയിട്ടാണ് ഇത് ചെയ്യേണ്ടത് ഇത് കാര്യമായ പ്രശ്നമാണ് പാർട്ടി ചർച്ച നടത്തിയിട്ടുണ്ട് അതിനനുസരിച്ചു എല്ലാ നേതാക്കന്മാരും പരസ്പരം ചർച്ച നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിച്ചു എന്നിട്ടാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയത് ആ തീരുമാനം സ്വാഗതാർഹമാണ് എന്ന് സമൂഹം പാർട്ടി ഒറ്റക്കെന്ന് ഞാൻ പറയേണ്ടതല്ല പാർട്ടി പറയേണ്ടത് കാര്യമാണ് ഒരു ഒരു ഇങ്ങനെ തുടരുന്നത് വീണ്ടും സമരങ്ങൾക്കൊക്കെ ഈ ഒരു തെരഞ്ഞെടുപ്പൊക്കെ ഓരോ വിഷയം ഓരോ വിഷയം ആശ്രയിച്ചെടുക്കുന്നത് അതിന്റെ പ്രശ്നം പ്രശ്നങ്ങളുടെ പ്രതിസന്ധിയും നോക്കിയിട്ടാണ് അതിന് അതേതാണ് പ്രതിസന്ധിയും പ്രതിസന്ധിയും കാര്യങ്ങളാണ് ജനങ്ങൾ പറയുന്നത് എല്ലാം പറയുന്നതല്ല ശരിയാണ് അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് പറയുന്നത് ശരിയല്ല ഇത് നമ്മുടെ പാർട്ടിക്ക് എല്ലാം ആലോചിക്കാനും ഒരു തീരുമാനത്തിലെടുത്താനുമുള്ള കഴിവും കപ്പാസിറ്റിയും നേതാക്കന്മാർക്കുണ്ട് രാജ്യം നേതാക്കന്മാർ ആ തീരുമാനം എടുത്തിട്ടുണ്ട് ആ തീരുമാനം നിങ്ങളെ അറിയിച്ചിട്ടുണ്ട് രാജിവെക്കണം ആവശ്യമാണ് കോൺഗ്രസ് ഈ ഉമാസിനെതിരെ സൈബർ ആക്രമണം നടക്കുകയാണ് ഉമാ തോമസിനെതിരെ ശക്തമായ സൈബർ ആക്രമണം നടക്കുകയാണ് കെ വി തോമസ് അല്ല തോമസ് മരിച്ചത് കൊണ്ട് മാത്രമല്ല എം എൽ എ ആയത് തുടങ്ങിയ ഭീഷണികൾ ആ ഒരു അത്തരത്തിലുള്ള സന്ദേശങ്ങളൊക്കെയാണ് ഈ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത് ഞാനത് കൃത്യമായിട്ട് കണ്ടിട്ടില്ല തെറ്റീർപ്പ് എന്നാണ് സി പി പറയുന്നത് അതായത് രാജിവെക്കാതെ പുറത്താക്കുക മാത്രം ചെയ്യുന്ന ഒരു ഒത്തുതീർപ്പാണ് കോൺഗ്രസിനകത്ത് രാഹുൽ ചേർന്ന ഒരു ഒത്തുതീർപ്പ് എന്നതിലാണ് സി പി എം വിമർശനങ്ങൾ അതങ്ങനെയാ ഒത്തുതീർപ്പാവുന്നത് ഒത്തുതീർപ്പാവുന്നത് ഞാൻ യൂത്തിന്റെ നേതാക്കന്മാർ പറയുന്നതും മറ്റു ചിലർ പറയുന്നതും ഒക്കെ വ്യത്യസ്തമില്ല പക്ഷേ ടോട്ടൽ വ്യത്യാസം പിന്നെ അങ്ങനെ ഒത്തുതീർപ്പ് എന്ന് പറയാൻ പറ്റുമോ ഒത്തുതീർപ്പ് എന്ന് പറയുന്നത് പരസ്പരം ധാരണയിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടായിട്ടില്ലല്ലോ